VATICAN ഇലെ പുതിയ ജീവകാരുണ്യ ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്ത് ലിയോ 14 പാപ്പ. VATICAN ഇലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് സമീപമാണ് San Martino out patient centre. പാവപ്പെട്ടവർക്കും അശരണർക്കും സൗജന്യ വൈദ്യസഹായം, ചികിത്സ, മരുന്നുകൾ എന്നിവ ഉറപ്പാക്കുക എന്ന പാപ്പയുടെ കാരുണ്യപരമായ ലക്ഷ്യത്തോടെയാണ് ഈ പുതിയ ക്ലിനിക്ക് സ്ഥാപിച്ചിരിക്കുന്നത്. VATICAN ഇന്റെ ചാരിറ്റി വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ ഡോക്ടർമാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും സഹായത്തോടെ വിവിധ രോഗികൾക്കായുള്ള പ്രാഥമിക ചികിത്സകളും പരിശോധനകളും ഇവിടെ ലഭ്യമാകും. VATICAN ഇലെ ഭവനരഹിതർക്കും കുടിയേറ്റക്കാർക്കും ഉൾപ്പെടെ സഹായം ആവശ്യമുള്ള എല്ലാവർക്കും ഈ കേന്ദ്രം ഒരു വലിയ ആശ്വാസമാകും. ആഗോള catholic സർവകലാശാലകളെയും അക്കാദമിക് സ്ഥാപനങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് Catholic Universities Networks for a New Humanism എന്ന പേരിൽ ഒരു പുതിയ അന്താരാഷ്ട്ര ശൃംഖലയ്ക്ക് 2025 നവംബറിൽ VATICAN സിറ്റിയിൽ വെച്ച് തുടക്കമായി. പുതിയ മാനവികത എന്ന കാഴ്ചപ്പാട് വളർത്തുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. സാമൂഹിക നീതി, പാരിസ്ഥിതിക സംരക്ഷണം, മാനുഷിക മൂല്യങ്ങൾ എന്നിവ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗവേഷണം, കോഴ്സ് ആസൂത്രണം, സർവകലാശാലകൾ തമ്മിലുള്ള അറിവിന്റെ കൈമാറ്റം എന്നിവയിലൂടെ ആഗോള പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്താൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്നതാണ് ഈ കൂട്ടായ്മ ലക്ഷ്യമിടുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള അതിവേഗം വളരുന്ന സാങ്കേതിക വിദ്യകളുടെ കാലഘട്ടത്തിൽ കുട്ടികളുടെയും കൗമാരക്കാരുടെയും അന്തസ്സും അവകാശങ്ങളും എങ്ങനെ സംരക്ഷിക്കാമെന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ AI യുഗത്തിൽ കുട്ടികളുടെയും കൗമാരക്കാരുടെയും അന്തസ് എന്ന വിഷയത്തിൽ ഒരു അന്താരാഷ്ട്ര സമ്മേളനം VATICAN സിറ്റിയിൽ വെച്ച് നടന്നു. സമ്മേളനത്തിൽ ലിയോ 14 പാപ്പ സന്ദേശം നൽകി. AI സാങ്കേതികവിദ്യ കുട്ടികളുടെ മാനസികവും ധാർമ്മികവുമായ വളർച്ചയെ ബാധിക്കുന്നതിനെക്കുറിച്ച് വിലയിരുത്താനും അവരുടെ സുരക്ഷ ഉറപ്പാക്കാനുമുള്ള മാർഗരേഖകൾ രൂപപ്പെടുത്താനുമാണ് ഈ സമ്മേളനം ലക്ഷ്യമിട്ടത്. AI യുടെ ഉപയോഗത്തിൽ ധാർമ്മികമായ നിയന്ത്രണങ്ങൾ ആവശ്യമാണെന്നും ലിയോ 14 പാപ്പ പറഞ്ഞു. മലങ്കര സുറിയാനി catholic സഭയുടെ തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ ആരാധനക്രമ വർഷത്തിന്റെ ജനറൽ ബോഡി 2025 നവംബർ 13-ന് വെറ്റിനാട് മൗണ്ട് കാർമൽ ധ്യാനകേന്ദ്രത്തിൽ നടന്നു. 2025 സെപ്റ്റംബർ 20-ന് ആരംഭിച്ച് 2026 സെപ്റ്റംബർ 19 വരെ നീണ്ടുനിൽക്കുന്ന ആരാധനകർമ്മ വർഷത്തിന്റെ ജില്ലാതലത്തിലും ഇടവകാ തലത്തിലുമുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള അന്തിമ രൂപരേഖ യോഗത്തിൽ ചർച്ച ചെയ്തു. സഭയുടെ തലവനും പിതാവുമായ മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലിമിസ് കാതോലിക്ക ബാവ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വികാരി ജനറൽ, വികാരി അച്ഛന്മാർ, ജില്ലാ കോർഡിനേറ്റർമാരായ വൈദികർ, സന്യസ്തർ, അൽമായ പ്രതിനിധികൾ, ഭക്തസംഘടനകളുടെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. യോഗത്തിൽ റവറന്റ് ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ ഓറിയന്റേഷൻ ക്ലാസ് നൽകി. കൂരിയ ബിഷപ്പായ ഡോക്ടർ ആന്റണി മാർ സിൽവാനോസ് തിരുമേനി യോഗത്തിൽ പങ്കെടുത്തു. catholic കമ്മ്യൂണിക്കേഷൻ സെന്ററായ അമൃതവാണി 2026-ലെ തെലുങ്ക് ബൈബിൾ ഡയറി ഹൈദരാബാദിലെ മുത്താങ്കിയിലുള്ള ഡിവൈൻ വേൾഡ് റിട്രീറ്റ് സെന്ററിൽ വെച്ച് പുറത്തിറക്കി. അമൃതവാണിയുടെ ചെയർമാൻ കൂടിയായ ഏലൂർ രൂപതാ ബിഷപ്പ് ജയറാവു പോളിമേരയാണ് ചടങ്ങിൽ ഡയറിയുടെ ഔദ്യോഗിക പ്രകാശനം നിർവഹിച്ചത്. ബിഷപ്പ് ജയറാവു ഡയറിയുടെ ആദ്യ പതിപ്പുകൾ ഏലൂർ രൂപതാ വികാരി general father Bala, procurator father B Raju, Amruthavani director എന്നിവർക്ക് കൈമാറി.